ചിലപ്പോൾ നീ നിന്നെ തന്നെയാണ് സംശയിക്കുന്നത്, അല്ലേ? എനിക്കിതൊക്കെ പറ്റുമോ? എൻ്റെ സമയം കഴിഞ്ഞു പോയോ? നിൻ്റെ മൈൻഡ് പറയുന്ന ആ ഒരു ചെറിയ ശബ്ദം ഒന്ന് ട്രൈ ചെയ്യാമായിരുന്നു. അത് വെറും തോട്ടല്ല, അത് തന്നെയാണ് നിൻ്റെ ഫ്യൂച്ചർ സെൽഫ് നിന്നെ വിളിക്കുന്നത്. നീ ഇതിനോട് പ്രതികരിച്ചാൽ ഇന്നാണ് ചേഞ്ച് തുടങ്ങുന്നത്. ഇതാണ് motivation Mallu. ഇത് വെറും മോട്ടിവേഷൻ അല്ല, ഇത് നിൻ്റെ നെക്സ്റ്റ് വിഷൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത സ്ഥിതിക്ക് നിങ്ങളെപ്പറ്റി ഒരു കാര്യം ഞാൻ ഗസ് ചെയ്യാം. നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, ശരിയല്ലേ? നിങ്ങൾക്ക് വളരെ അമേസിംഗ് ആയിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ബട്ട് നിങ്ങൾ ഫുൾ ടൈം ഫോണിൽ കളിച്ചിരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ടൈം വേസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ അംബീഷ്യസ് ആണ്, ബട്ട് ലേസിയാണ്. നിങ്ങൾക്കൊരു ഫെറാറി തന്നിട്ട് ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുതന്നെയാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്. നിങ്ങൾ കുറേ പ്രൊഡക്ടിവിറ്റി വീഡിയോസ് കാണുന്നുണ്ടാവും, കോഴ്സസ് എടുക്കുന്നുണ്ടാവും, വലിയ പ്ലാൻസ് ഉണ്ടാവും. ബട്ട് ശരിക്കും വർക്ക് ചെയ്യേണ്ട സമയം വരുമ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് ഫോൺ എടുക്കും. അതിനുശേഷം അത് ഓർത്ത് വിഷമിച്ചിരിക്കും, റിഗ്രറ്റ് അടിച്ചിരിക്കും. സോ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ശരിക്കും ആക്ഷൻ എടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ഇത്രയും ബുദ്ധിമുട്ട്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശരിക്കും ലേസി അല്ല, പകരം സ്കേർഡാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പേടിയാണ്. And that's completely normal. നിങ്ങൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ആളുകൾ നിങ്ങളടുത്ത് വന്നിട്ട് ചോദിക്കാറുണ്ട്, നിനക്ക് വലുതാവുമ്പോൾ എന്താവാനാണ് ആഗ്രഹമെന്നൊക്കെ. ഒരു മടിയുമില്ലാതെ നിങ്ങൾ പറയും, എനിക്കൊരു പൈലറ്റ് ആവണം, എനിക്കൊരു പ്രസിഡൻ്റ് ആവണം, ഇല്ലേലൊരു സിംഗർ ആവണം, ആക്ടർ ആവണം. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതൊരു പേടിയുമില്ലാതെ പറയും, വിത്ത് എ ഫുൾ കോൺഫിഡൻസ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കറിയാം അത് അത്ര സിമ്പിളായ കാര്യമല്ല എന്ന്. പല ആളുകളും തോറ്റുപോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മേ ബി നിങ്ങളും പല പ്രാവശ്യം ഫെയിലായിട്ടുണ്ടാവും. സോ നിങ്ങളുടെ ബ്രെയിൻ എന്തു ചെയ്യുന്നറിയോ? ഒന്ന് സ്മാർട്ടാവാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളെ പ്ലാനിങ് മോഡിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗോൾസിനെ കുറിച്ച് ചിന്തിക്കും, കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, ബട്ട് ആക്ഷൻ മാത്രം നിങ്ങൾ എടുക്കുന്നില്ല. അതിനാൽ നിങ്ങൾ ഫെയിലാവുന്നുമില്ല, കാരണം നിങ്ങളൊന്നും ശ്രമിക്കുന്നില്ലല്ലോ. എപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്നോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന്. But here is the truth, everyone starting terrible. നിങ്ങൾ ഇപ്പോൾ ആരാധിക്കുന്ന ഓരോ ആളുകളും സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യണം? You make it stupidly easy to start.
നിങ്ങളുടെ perfect morning routine, perfect work space, perfect timing ഇവയെല്ലാം മറക്കൂ. ഒരു ചെറിയ ടാസ്ക് എടുക്കൂ, അത് ചെയ്യൂ. ഒരു ബുക്ക് എഴുതാൻ പ്ലാനുണ്ടോ? അപ്പോൾ ആദ്യം അതിൻ്റെ ഒരു സെൻറ്റൻസ് എഴുതി തുടങ്ങൂ. ഫിസിക്കലി ഫിറ്റാവാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ ഡെയിലി 5 പുഷപ്പ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യൂ. സീരിയസ്ലി, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നേടുക എന്നതല്ല ഗോൾ. നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ എന്ന് പ്രൂവ് ചെയ്യലാണ് goal. Because once your starting moment build ചെയ്യൂ. So just start. Perfect time കാത്തിരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യൂ. നിങ്ങൾ ഒരിക്കലും കംപ്ലീറ്റ്ലി റെഡിയായിട്ട് ഫീൽ ചെയ്യില്ല. നിങ്ങൾക്കൊരിക്കലും ഫുൾ ഇൻഫർമേഷൻ കിട്ടില്ല. നിങ്ങൾക്കൊരിക്കലും എല്ലാ റിസ്ക്കും കളയാനും പറ്റില്ല. നിങ്ങൾക്കാവണം എന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തി അത് നിങ്ങളുടെ ആക്ഷൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, പ്ലാനിങ്ങിൽ അല്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഓരോ ദിവസവും നിങ്ങളുടെ ഫ്യൂച്ചർ വേർഷൻ നിങ്ങളിൽ നിന്ന് കൂടുതൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. This is your life happening right now. So നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. ഇനി മറ്റൊരു വീഡിയോ കാണുന്നതിന് മുമ്പ്, മറ്റൊരു സോഷ്യൽ മീഡിയ ആപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ പോസ്റ്റ്പോൺ ചെയ്തു വെച്ച ഒരു കാര്യം എടുക്കൂ. അത് 15 മിനിറ്റ് ചെയ്യൂ, റൈറ്റ് now, ഇപ്പോൾ തന്നെ. കൂടുതൽ ആലോചിക്കണ്ട, പ്രിപ്പയർ ചെയ്യണ്ട, just start. Your future self is counting on your and trust me, they'll be proud. നീ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതാണ് ഡിഫറൻസ്. 10 വർഷത്തിന് ശേഷം നീ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ഞാൻ ആ വീഡിയോ കണ്ടിട്ട് തുടക്കം കുറിച്ചു എന്ന് പറയണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ. മേ ബി അവരുടെ ജീവിതം രക്ഷപ്പെട്ടാലോ. കൂടുതൽ റിയൽ ടോക്ക്, കൂടുതൽ മോട്ടിവേഷൻ, കൂടുതൽ ഫയർ ഉള്ള വീഡിയോകൾക്കായി motivation Mallu subscribe ചെയ്യൂ. Until next time, don't wait for the perfect, just start.